മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന്റെ മകളും മുതിർന്ന PMLN നേതാവുമായ മറിയം നവാസ് പാകിസ്ഥാനിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയായി. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട പ്രാവിശ്യകളിലൊന്നായ പഞ്ചാബിലെ മുഖ്യമന്ത്രിയായാണ് മറിയം തെരഞ്ഞെടുക്കപ്പെട്ടത്. മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിൽ 220 വോട്ടുകൾ നേടിയാണ് മറിയം വിജയിച്ചത്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടി പിന്തുണയുള്ള സുന്നി ഇത്തിഹാദ് കൌൺസിലിന്റെ നിയമസഭാംഗങ്ങളുടെ വാക്കൌട്ടിനിടയിലാണ് മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് നടന്നത്. SIC സ്ഥാനാർത്ഥി റാണ അഫ്താബിന് വോട്ടൊന്നും ലഭിച്ചില്ല. പിതാവിരുന്ന സീറ്റിലിരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ മറിയം നവാസ് തനിക്ക് വോട്ട് ചെയ്ത നിയമസഭാംഗങ്ങൾക്കും ദൈവത്തിനും തന്റെ പിതാവ് നവാസ് ഷെരീഫിനും ഷെഹ്ബാസ് ഷെരീഫിനും നന്ദി പറഞ്ഞു. ഒരു ഓഫീസ് എങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്ന് പിതാവാണ് തന്നെ പഠിപ്പിച്ചത്. ഇന്ന് പ്രാവിശ്യയിലെ ഓരോ സ്ത്രീയും ഒരു വനിതാ മുഖ്യമന്ത്രിയെ കാണുന്നതിൽ അഭിമാനിക്കുന്നു. ഭാവിയിലും സ്ത്രീ നേതൃത്വത്തിന്റെ പാരമ്പര്യം തുടരുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു. ജയിൽവാസം പോലുള്ള പ്രയാസകരമായ സമയങ്ങൾ താൻ കണ്ടിട്ടുണ്ടെന്നും എന്നാൽ തന്നെ ശക്തനാക്കിയതിന് എതിരാളികളോട് നന്ദിയെന്നും മറിയം പറഞ്ഞു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.